ഹായ് ഫ്രണ്ട്സ്, ഞാൻ നീനു. എല്ലാ കൂട്ടുകാർക്കും Allis Utopian world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിനായാലും ഔട്ട്ഡോർ പ്ലാന്റ്സിനായാലും നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ cocopeat അഥവാ ചകിരിച്ചോറ് അല്ലേ. അതും അൺപ്രോസസ്ഡ് ആയിട്ടുള്ളതുകൊണ്ട് പ്രോസസ്ഡ് ആയിട്ടുള്ളതുമുണ്ട്. ഇപ്പോൾ നമ്മൾ അൺപ്രോസസ്ഡ് ആയിട്ടുള്ളതാണ് നമ്മൾ നമ്മുടെ പ്ലാന്റ്സിന് യൂസ് ചെയ്യുന്നതെങ്കിലാണ് നമ്മുടെ പ്ലാന്റ്സൊക്കെ വേഗം ചീഞ്ഞു പോകുകയൊക്കെ ചെയ്യുന്ന ആ ഒരു പ്രോബ്ലം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞാൻ പറയാം. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് പല സമയത്തും ഷോപ്പിൽ നിന്നാണ് മേടിക്കാറ് പതിവല്ലേ. എന്നാൽ നമ്മൾക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് നല്ല രീതിയിൽ ധാരാളം, അതായത് നമ്മുടെ പ്ലാന്റ്സിന് അത്യാവശ്യമായ വിധത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മെത്തേഡുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെ കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കണുണ്ടല്ലോ, അപ്പോൾ അതും കൂടി പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കാണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ചകിരിച്ചോറാണ്. ഇത് ഭയങ്കര ഈസിയെന്ന് ഞാൻ പറയത്തില്ല, എന്നാലും നല്ല അത്യാവശ്യം ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് മെനക്കേടൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ട് ചെയ്താൽ ചെയ്യാതെ ഒന്നും ഇരിക്കാൻ ശ്രമിക്കേണ്ട, നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തൊണ്ട് ഇതുപോലെ വെള്ളത്തിലോട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു ഏഴ് അല്ലെങ്കിൽ എട്ട് ദിവസം വെച്ചിരുന്നാൽ മതിയാവും. നമ്മുടെ വീട്ടിലായതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് ദിവസം ഇരുന്നിട്ടുണ്ടെങ്കിൽ തൊണ്ടിൽ നിന്ന് ഭയങ്കര സ്മെല്ലും വരും, അതുപോലെ തന്നെ കൊതുകൊക്കെ വന്ന് മുട്ടയിടാനുള്ള ചാൻസും കൂടുതലാണ്. പിന്നെ ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് ആ വലിയ പ്രശ്നം കാണത്തില്ല, എന്നാലും അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനത് ഏഴ് ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ആ വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു ചെയ്യാനുള്ള ആ ഒരു ഇതായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ബാലൻസ് വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം നമ്മുടെ ഒരു പ്ലാന്റ്സിനും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. നിങ്ങൾ നല്ല വളമാണെന്ന് വിചാരിച്ചിട്ട് ഒന്നിനും യൂസ് ചെയ്യരുത്. ഇത് ഡ്രെയിനേജ് ഹോളിൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ തൊണ്ട് ആദ്യം എടുക്കുക. ഇത് നമുക്ക് ചുറ്റിക യൂസ് ചെയ്തും ചെയ്യാം. അതുപോലെ ഇത് നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉള്ള കത്തി, അത് വെച്ചിട്ടും ചെയ്യാമേ. ചുറ്റികയാണെങ്കിലും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും, കത്തിയാണെങ്കിലും അതുപോലെ തന്നെ. പക്ഷേ കത്തി യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ഈ മൂർച്ചയുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് ജോലി ഭാരം കുറയേ. എൻ്റെ കയ്യിലുള്ളത് അത്രയ്ക്ക് മൂർച്ചയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, നമ്മൾ കുറച്ചൊന്നും അങ്ങനെ ഇതുപോലെ ഒന്ന് തല്ലി കൊടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ നല്ല നൈസായിട്ട് തന്നെ ഇളകി വരുവേ. നമ്മളിപ്പോൾ കുതിർ കുതിർക്കാതെയാണ് വെക്കുന്നതെങ്കിൽ അതാണ് അൺപ്രോസസ്ഡ് എന്ന് പറയുന്നത്. കുതിരാതെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ കറയൊക്കെ നമ്മുടെ പ്ലാന്റ്സ് വലിച്ചെടുക്കും. അത് കാരണമാണ് പ്ലാന്റ്സിൽ ചീഞ്ഞു പോകുന്നതും അങ്ങനത്തെ ഒരുപാട് പ്രോബ്ലംസൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമ്മുടെ പ്ലാന്റ്സിന് ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. കണ്ടോ, കുറേ നേരം ഇതുപോലെ തല്ലുമ്പോൾ ഇതിങ്ങനെ കിട്ടും. അതിൻ്റെ പുറത്തുള്ള തോലൊക്കെ ഇതുപോലെ എടുത്ത് മാറ്റി കൊടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ ഈസി ആവുന്നത് കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ പുറന്തോട് എടുത്ത് കളഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് കൂടുതൽ ഈസി ചെയ്യുന്നത്. അതുപോലെ കണ്ടോ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് പൊടിഞ്ഞ് വീഴുന്നത് കണ്ടോ, നമ്മൾ ആ ഒരു തല്ലുമ്പോൾ തന്നെ ആ ഒരു സംഭവം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക ആ ചകിരിച്ചോറ്. പിന്നെ ഈ അത്യാവശ്യം നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ നമുക്കത് തിരിച്ച് തല്ലുമ്പോൾ തന്നെ ആ ഒരു ഇത് ചകിരിച്ചോറ് കറക്റ്റ് രീതിയിൽ ആ ഫുള്ള് നമുക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ഇതിൽ തന്നെ കിട്ടും. പക്ഷെ ഞാനങ്ങനെ തല്ലിയിട്ട് എനിക്കത് വരുന്നില്ല, കാരണം എൻ്റെ കത്തി അത്രയ്ക്കൊന്നും മൂർച്ചയില്ലാത്തത് കാരണമാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, നല്ല നല്ല രീതിയിൽ എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരുപാട് ചകിരിച്ചോറ് വീണുകൊണ്ടും ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിതുപോലെ ചകിരി മാത്രം ഇളക്കി ഇതുപോലെ എടുത്ത് കൈകൊണ്ട് ആക്കി കൊടുക്കും. ഇതുപോലെ രണ്ട് കൈകൊണ്ടും ഇങ്ങനെ എടുത്ത് ആക്കി കൊടുക്കുകയാണെങ്കിൽ കുറേ അധികം ചകിരിച്ചോറ് അതിൽ നിന്ന് വീണ്ടും വീഴുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കയറൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ചകിരിച്ചോറ് മൊത്തം കളഞ്ഞിട്ട് ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുക്കുവാണെങ്കിൽ കയർ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കയറെടുക്കാം. കണ്ടോ, ഇതുപോലെ പൊടിഞ്ഞ് വീണുകൊണ്ടിരിക്കുക. അപ്പം കുറേ നമുക്ക് ഇങ്ങനെയും ചെയ്തെടുക്കാം. പിന്നെ വീണ്ടും ഞാൻ യൂസ് ചെയ്യുന്ന വേറൊരു മെത്തേഡെന്ന് പറയുന്നത്, ഇതുപോലെ ചകിരി മാത്രമായിട്ട് എടുത്ത ശേഷം നമുക്ക് കത്രികയോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ചെറിയ ചെറിയ കുഞ്ഞു പീസാക്കി ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഇച്ചിരി മെനക്കേടുള്ള പണിയാണ്, എന്നാലും നമുക്ക് നല്ല രീതിയിലുള്ള ചകിരിച്ചോറ് കിട്ടുന്നതാണ് കേട്ടോ അതിൽ നിന്ന്. ആദ്യം അതിന് മുന്നേ ചെയ്യേണ്ടത് ഇതുപോലെ നമ്മൾ അതിലുള്ള ഫുള്ള് ചകിരിച്ചോറും താഴോട്ട് വീഴുന്ന വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും. നിങ്ങളുടെ കയ്യിൽ വലിയ കത്രിക ഉണ്ടെങ്കിൽ അതെടുക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ചെറിയ കത്രിക എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് മുറിച്ച് ചെറിയ ചെറിയ മുറിക്കുമ്പോൾ ചെറിയ ചെറിയ പീസാക്കി തന്നെ മുറിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോഴേ നമ്മൾ അത്യാവശ്യം ബോറടിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടും തോന്നത്തില്ല എന്നുണ്ടെങ്കിൽ വിചാരിക്കും ഇതിനേക്കാളും നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതാണ് ബെറ്റർ എന്ന് കേട്ടോ. നമ്മളിത് എത്രത്തോളം ചെറുതായിട്ട് കട്ട് ചെയ്യുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ആ ഒരു ചകിരിച്ചോറ് കിട്ടുന്നത്. ഇത് വലിയ പീസാണെങ്കിൽ ആ ഒരു രീതിയിൽ കിടക്കും. ഞാനിപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത് കാരണം കണ്ടോ, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നല്ല നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ഇതിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇത് ഞാൻ ഒരു തേങ്ങയുടെ തൊണ്ട് മുഴുവൻ എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് എത്രത്തോളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു ചെറിയ പീസ് എടുത്തിരുന്നു, കുറച്ച് ചകിരി മാത്രമാണ് ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ടും അതിൽ ബാലൻസ് എന്നിട്ടും ഇത്രയും കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതിൽ തന്നെ ഒരു കൈ അളവിനധികം കിട്ടിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ബാലൻസ് വീണ്ടും കട്ട് ചെയ്യാനായിട്ട് ബാലൻസ് നമ്മുടെ കയ്യിൽ ഇരിപ്പ് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ഒരു തൊണ്ടെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ആ ഒരു ക്വാണ്ടിറ്റി നമുക്കിന്ന് കിട്ടുവേ. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്ത് വെച്ചതാണ്. ഇതിപ്പോൾ ഒരു രണ്ട് പീസ് തൊണ്ട് മാ തൊണ്ടിൻ്റെതാണ് ഈ ഒരു ക്വാണ്ടിറ്റി കിട്ടിയിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് മെനക്കേടുണ്ടെങ്കിലും പ്രശ്നമില്ല.
നമുക്ക് ഇപ്പോൾ വാങ്ങിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എത്ര പ്ലാന്റ്സിന് വേണമെങ്കിലും യൂസ് ചെയ്യാം അല്ലേ. ഇപ്പോൾ ചകിരിച്ചോറ് കൊടുക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ഏതൊരു പ്ലാന്റിനായാലും നല്ല എയർ സർക്കുലേഷൻ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ചൂട് സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ച് കൊടുത്താലും മതിയാവും. പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉഷാറോടുകൂടി നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവർ ബൈ.